പുതിയ ഗതാഗത മന്ത്രി kb Ganesh Kumar charge എടുത്തതിനു ശേഷം നടപ്പിലാക്കിയ പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൊന്നാണ് ഡ്രൈവിംഗ് ടെസ്റ്റിലെ പരിഷ്കരണം. മെയ് 1 മുതലായിരുന്നു പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പുരോഗമനങ്ങൾ എവിടെ വരെയായി എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എല്ലാവർക്കും പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. മെയ് 1 മുതൽ 30 ലൈസൻസ് വരെ മാത്രം കൊടുത്താൽ മതിയെന്ന് ഗതാഗത മന്ത്രി kb Ganesh Kumar നേരത്തെ പറഞ്ഞിരുന്നു. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് പരസ്യമായി നടത്തുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുകയാണ്. ഇതിൽ 100-ന് മുകളിൽ ഡ്രൈവിംഗ് ലൈസൻസുകളാണ് പ്രതിദിനം നൽകുക. ടെസ്റ്റ് നടക്കുന്ന 90ഓളം ഗ്രൗണ്ടുകൾ നവീകരിക്കാൻ ഗതാഗത മന്ത്രിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. മാവേലിക്കരയിൽ ഒരു ട്രാക്ക് പണി കഴിപ്പിക്കുകയും ചെയ്തിരുന്നു. മന്ത്രി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നൂതന രീതിയിലുള്ള ഡ്രൈവിംഗ് പരിശീലന ട്രാക്കാണ് ഒരുക്കിയത്. വെറും 9 സ്ഥലത്ത് മാത്രമാണ് മോട്ടോർ വാഹന വകുപ്പിന് സ്വന്തമായി ടെസ്റ്റ് നടത്താൻ ഭൂമിയുള്ളത്. മറ്റ് സ്ഥലങ്ങളിലെല്ലാം സ്കൂൾ ഗ്രൗണ്ടിലും സ്വകാര്യ വ്യക്തികളുടെ ഗ്രൗണ്ടിലും ഒക്കെയാണ് ടെസ്റ്റ് നടത്തി വരുന്നത്. സ്ഥലം കണ്ടെത്താനും ട്രാക്കുകൾ ഒരുക്കാനും പണം ആര് ചെലവഴിക്കും എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരാത്ത ഈ ഒരു സാഹചര്യത്തിലാണ് മുൻപ് നടന്ന പോലത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ആരംഭിക്കുന്നത്. മന്ത്രിയുടെ തീരുമാനത്തിൽ മോട്ടോർ വാഹന വകുപ്പും ഡ്രൈവിംഗ് സ്കൂളുകളും എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അതിനെ ഒന്നും വകവയ്ക്കാതെ മന്ത്രി മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിനോടകം തന്നെ ഡ്രൈവിംഗ് സ്കൂളുകാർ ഹൈക്കോടതിയെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സമീപിച്ചിരുന്നു. എന്നാൽ ദിനംപ്രതി 100-ന് മുകളിൽ ലൈസൻസുകൾ കൊടുക്കുന്നതിനാൽ അതിൽ അഴിമതി നടക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയാണ് മന്ത്രി പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത് എന്നും നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഗതാഗത മന്ത്രിയായി kb Ganesh Kumar സ്ഥാനമേറ്റിട്ട് വളരെ ചുരുങ്ങിയ കാലം മാത്രമേ ആകുന്നുള്ളൂവെങ്കിലും മാധ്യമ ശ്രദ്ധയും അതുപോലെ തന്നെ ജനശ്രദ്ധയും നേടിയ ഒരുപാട് പരിഷ്കാരങ്ങൾക്കായി അദ്ദേഹം മുന്നിട്ടിറങ്ങിയ ഒരു നേതാവ് തന്നെയായി കണക്കാക്കാം. ഡ്രൈവിംഗ് സ്കൂളുകൾ മന്ത്രിയുടെ തീരുമാനത്തിന് എതിർത്ത് നിന്ന സാഹചര്യത്തിൽ അദ്ദേഹം പുതിയൊരു തീരുമാനവുമായി മുന്നോട്ട് വരികയുണ്ടായിരുന്നു. KSRTC driving സ്കൂളുകൾ ആരംഭിക്കുന്ന തീരുമാനമായിരുന്നു അത്. അതിൽ മന്ത്രി വ്യക്തമാക്കിയത് KSRTCയിൽ തന്നെയുള്ള ഡ്രൈവർമാർ ഡ്രൈവിംഗ് പരിശീലകരാകുമെന്നും KSRTCയെ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രമായി കണ്ട് അവിടേക്ക് പുതിയ അഡ്മിഷനുകളുമായി പൊതുജനത്തിന് വരാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കും എന്നും നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. KSRTCയിൽ ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നതിനുള്ള എല്ലാവിധ നടപടികളും ഉടൻ തന്നെ പൂർത്തിയാക്കുമെന്നും ഗതാഗത മന്ത്രി kb Ganesh Kumar അറിയിച്ചിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ എത്രയൊക്കെ എതിർപ്പുകളുണ്ടായാലും എവിടെ നിന്നൊക്കെ എതിർപ്പുകൾ വന്നാലും തൻ്റെ തീരുമാനത്തിൽ യാതൊരുവിധ മാറ്റവുമില്ല എന്നുള്ള നിലപാടിൽ തന്നെയായിരുന്നു മന്ത്രി kb Ganesh Kumar. അതുപോലെ തന്നെ പുതിയ ലൈസൻസ് ടെസ്റ്റിലുള്ള പരിഷ്കാരങ്ങൾ നിലവിൽ വന്നാൽ നേരത്തെ നടന്നതുപോലെ വെറുമൊരു എച്ച് മാത്രമെടുത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകാൻ കഴിയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഡ്രൈവിംഗ് ടെസ്റ്റിനായി പ്രത്യേകം സജ്ജീകരിച്ച ട്രാക്കിൽ വാഹനം ഓടിക്കാൻ പ്രാപ്തരാണെങ്കിൽ മാത്രമേ ലൈസൻസ് ലഭിക്കുകയുള്ളൂ. വാഹനം ഓടിക്കാനല്ല, വാഹനം കൈകാര്യം ചെയ്യാനാണ് പഠിക്കേണ്ടതെന്നും ഗണേഷ് കുമാർ നേരത്തെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വാഹനവുമായി ബന്ധപ്പെട്ട അടിസ്ഥാന കാര്യങ്ങളെല്ലാം ഒരു ഡ്രൈവർ അറിഞ്ഞിരിക്കണമെന്ന് സാരം.
പരിഷ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഗൾഫിലെ സിസ്റ്റമാണ് ഈ ഒരു പരിഷ്കാരവുമായി ബന്ധപ്പെട്ടിട്ട് വരാൻ പോകുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ചെറിയൊരു കാലതാമസം എടുക്കുമെങ്കിലും മന്ത്രി kb Ganesh കുമാറിന്റെ ഈ ഒരു തീരുമാനം പ്രാബല്യത്തിൽ വരുമെന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം. അതുപോലെ തന്നെ ഇനി ആരെങ്കിലും ലൈസൻസ് കരസ്ഥമാക്കിയിട്ട് നന്നായിട്ട് വണ്ടിയൊന്ന് ഓടിച്ച് തെളിയാം എന്ന് പറയുന്നവരെ ഇനി ചിലപ്പോൾ കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? താഴെ കമൻറ്റ് ചെയ്യൂ.